നടൻ ദുൽഖർ സൽമാനും സഹോദരൻ ഗോകുൽ സുരേഷിനുമൊപ്പമുള്ള ചിത്രത്തിന് പരിഹാസ കമന്റുമായി എത്തിയ ആൾക്ക് മറുപടിയുമായി മാധവ് സുരേഷ്. ലെഗസി അഥവാ പാരമ്പര്യം എന്ന അടിക്കുറിപ്പോടെയാണ് ദുൽഖറിനും ഗോകുലിനുമൊപ്പമുള്ള ചിത്രം മാധവ് ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ടത്. എന്നാൽ ഇത് പാരമ്പര്യമല്ലെന്നതും നെപ്പോട്ടിസം, സ്വജനപക്ഷപാതം ആണെന്നുമായിരുന്നു ഒരാൾ നൽകിയ കമന്റ്. തൊട്ടുപിന്നാലെ അതിന് മാധവ് മറുപടിയിട്ടു. സ്വജനപക്ഷപാതം മറ്റേത് തൊഴിൽ ഇടങ്ങളിൽ പ്രവർത്തിക്കുന്നതുപോലെ തന്നെ അവസരങ്ങൾ ഉണ്ടാക്കും. നമുക്കും നോക്കാം എന്നായിരുന്നു മാധവിന്റെ മറുപടി. പരിഹസിക്കാനെത്തിയ ആൾക്ക് ഉചിതമായ മറുപടി നൽകിയ മാധവിനെ പ്രശംസിച്ച് നിരവധി പേർ എത്തി. നേരത്തെ ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റ് ശീതൾ ശ്യാമിന്റെ വിമർശന പോസ്റ്റിന് ഗോകുൽ സുരേഷ് നൽകിയ മറുപടിയും വൈറലായിരുന്നു. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനെത്തിയ നരേന്ദ്രമോദിയെ മോഹൻലാൽ വണങ്ങുന്നതിന് സമീപം മമ്മൂട്ടി കൈകെട്ടി നിൽക്കുന്ന ചിത്രം പങ്കുവച്ചായിരുന്നു ശീതൾ ശ്യാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. വേറെ ആളെ നോക്ക് എന്നാണ് ശീതൾ ചിത്രത്തിനൊപ്പം കുറിച്ചത്. ചില ആളുകൾ ഇങ്ങനെയാണ്, പകുതി വിവരങ്ങൾ മാത്രം വിഴുങ്ങുകയും നെഗറ്റീവ് മാത്രം ഛർദ്ദിക്കുകയും ചെയ്യുകയാണ് അവരുടെ ജോലി എന്നാണ് ഗോകുൽ ഇതിന് മറുപടി നൽകിയത്. ഒരു മംഗളകർമ്മം നടക്കുന്ന ദിവസവും വിദ്വേഷ പ്രചാരണവുമായി എത്തിയ ശീതളിന് ചുട്ട മറുപടി നൽകിയ ഗോകുലിന് അഭിനന്ദനങ്ങൾ നേരുന്നു എന്നാണ് പലരും കമന്റ് ചെയ്തത്.